Hi friends, welcome to homely kitchen. ഇത് ഞങ്ങളുടെ ചാനലിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. എല്ലാവരും ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യുക. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വഴുതനങ്ങ തൈര് മസാലയാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഡിഷാണിത്. അധികം എരിവൊന്നും ഇല്ലാത്തൊരു ഡിഷാണ്. അതിന് എന്തൊക്കെയാണ് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. നമ്മുടെ ഡിഷിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് വഴുതനങ്ങ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗ്രീൻ കളറിലുള്ള വഴുതനങ്ങയാണ്. നിങ്ങൾക്ക് ഏത് വഴുതനങ്ങ വേണമെങ്കിലും എടുക്കാം, കൂടുതൽ നല്ലത് ഇതായിരിക്കും. ഞാനത് ചെറുതായി സ്ലൈസ് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. പിന്നെ ആവശ്യത്തിനുള്ള തൈര്, പുളിയില്ലാത്ത തൈരാണ്. പിന്നെ കുറച്ച് കറിവേപ്പില, വറ്റൽ മുളക്, ആവശ്യത്തിനുള്ള കടുക്, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ. ഇത്രയുമാണ് ഇതിന് വേണ്ട നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി നമ്മൾ വഴുതനങ്ങയിലോട്ട് 1 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. എരിവ് അധികം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലെടുക്കാം. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് നന്നായി കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യാം. സ്പൂൺ വെച്ചൊന്നും മിക്സ് ചെയ്താൽ അത്രയ്ക്ക് നന്നായി വരില്ല. ഞാനിവിടെ കൈ വെച്ചാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതാണ് ബെറ്ററെങ്കിൽ അങ്ങനെ ചെയ്യാം. നന്നായി വഴുതനങ്ങയുടെ എല്ലാ ഭാഗത്തും മസാല പിടിക്കണം. ഇത് നമ്മൾ മസാല തേച്ച് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച വഴുതനങ്ങയാണ്. ഇത് ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി വഴുതനങ്ങ ഫ്രൈ ചെയ്തെടുക്കാൻ ഒരു വലിയ പാൻ വെച്ച് ഇതിൽ നമ്മൾ എടുത്തു വെച്ച എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് ചൂടായി കഴിഞ്ഞാൽ ഞാൻ തൈരിലേക്കുള്ള കടുക് വറുത്തെടുക്കുന്നത് ഇതിൽ തന്നെയാണ്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുക് ഇട്ട് കൊടുക്കുക. നമ്മളെടുത്ത് വെച്ച കടുക് അതിലേക്കിട്ട് ഈ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി നമുക്കതിലിട്ട് മൂപ്പിച്ചെടുക്കുക. ഇത് തൈരിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. വറ്റൽമുളകൊക്കെ നന്നായി അതിലിട്ട് മൂപ്പിച്ച് കൊടുക്കുക. ഇനി അത് മൂത്ത് കഴിഞ്ഞാൽ ഇനി അത് തൈരിലേക്ക് കോരി മാറ്റാം. മുഴുവനായിട്ട് എടുക്കണമെന്നില്ല. ഇനി അതിലിട്ടിട്ട് തന്നെയാണ് നമ്മൾ വഴുതനങ്ങ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതും ഈ തൈരിലേക്ക് ഇടാനുള്ളതാണ്. കുറച്ചതിൽ ഉണ്ടെങ്കിലും മുഴുവൻ എടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. കടുകൊക്കെ നമുക്ക് അത് കോരി മാറ്റാം. ഇനി നമ്മൾ മസാലയാക്കി വെച്ച വഴുതനങ്ങ ഓരോന്നായി ആ പാനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഓരോന്നായി മുഴുവൻ ഇട്ട് കൊടുത്താലും പ്രശ്നമില്ല, കാരണം അത് ഫ്രൈ ആയി വരുമ്പോൾ ഒന്നുകൂടി ചുരുങ്ങും. നല്ലോണം തീ കൂട്ടി വെക്കണ്ട, ലോ ഫ്ലെയിമിലിട്ട് ഇട്ട് കൊടുക്കുക. അത് മുഴുവൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം, അല്ലെങ്കിൽ ആദ്യം ഇടുന്നതൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും. നമ്മൾ കനം കുറച്ച് സ്ലൈസ് ചെയ്തെടുത്തതാണല്ലോ വഴുതനങ്ങ. നന്നായി ഡീപ് ഫ്രൈ ചെയ്യണമെന്നൊന്നുമില്ല, വഴുതനങ്ങ ഒന്ന് വാടി കിട്ടിയാൽ മതി. എണ്ണ നല്ലോണം ചൂടാവണം. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കി വെക്കുക. നമ്മൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ മസാലയൊക്കെ തേച്ച് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമ്മളൊരു 5 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ വഴുതനങ്ങ മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ഭാഗം ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ എല്ലാ വഴുതനങ്ങയും മറിച്ചിട്ട് ഒന്നുകൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റാം. നമ്മളിത് അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ എല്ലാം കൂടി കരിഞ്ഞു പോകും. ഇത് നമ്മളൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വഴുതനങ്ങയെ നേരത്തെ കടുകും വറ്റൽ മുളകൊക്കെ ഇട്ട് വറുത്ത് മാറ്റി വെച്ച തൈരിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. ഇതിനി നമുക്ക് നന്നായി മിക്സ് ചെയ്യണം ഈ തൈരിലിട്ടിട്ട്. ഇനി ഈ വഴുതനങ്ങയും തൈരും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം യോജിപ്പിക്കണം വഴുതനങ്ങയും തൈരും, എന്നാലുള്ളൂ നമ്മുടെ ഡിഷിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പുളിയില്ലാത്ത തൈരാണ്, അതാണ് ഞാനിത്ര കൂടുതൽ തൈര് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ഞാനിവിടെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യുക.
നമ്മളെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സിമ്പിളായിട്ടൊരു ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണിത്. കൂടുതൽ എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. പിന്നെ ഇപ്പോൾ ലോക്ക്ഡൗണും മഴയൊക്കെ ആയതുകൊണ്ട് ഫിഷൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡിഷൊക്കെ നിങ്ങൾക്കും പരീക്ഷിക്കാം. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നമുക്ക് പുതിയൊരു ഡിഷുമായി വീണ്ടും കാണാം. Bye bye.